ആഗോള കത്തോലിക്ക സഭാ അധ്യക്ഷൻ കാലം ചെയ്ത പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അവഹേളിച്ചവർക്കെതിരെ കെ സി വൈ എം പരാതി നൽകി. ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടവർക്കെതിരെയാണ് കെ സി വൈ എം സംസ്ഥാന സെക്രട്ടറി ബിബിൻ ജോസഫ് ഇരിട്ടി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്. പരിശുദ്ധ സഭയെയും പിതാക്കന്മാരെയും നിരന്തരം അപകീർത്തിപ്പെടുത്തുന്ന ഒരു സംഘം സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമാണ്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ബിബിൻ ജോസഫ് പറഞ്ഞു.
ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷനായിരുന്ന കാലം ചെയ്ത പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ചിലയിടങ്ങളിൽ നിന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുള്ള പോസ്റ്റുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്നു. ഈ ഒരു വിഷയത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തേജോവധം ചെയ്യുകയും ആ, സഭയുടെ ആ, വിശുദ്ധിയെ കളങ്കം ചാർത്തുവാനുള്ള ഗൂഢസംഘങ്ങളുടെ ശ്രമമായിട്ടാണ് കെ സി വൈ എം സംസ്ഥാന സമിതി ഇതിനെ കാണുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി പരിശുദ്ധ പിതാവിനെയും സഭയെയും സഭയുടെ പ്രബോധനങ്ങളെയും അങ്ങേയറ്റം മോശകരമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഇത്തരത്തിലുള്ള ഗൂഢസംഘങ്ങളെ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തി അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് കെ സി വൈ എം സംസ്ഥാന സമിതിയുടെ ആവശ്യം. ഈ ഒരു വിഷയത്തിൽ ഇരിട്ടി ഡി വൈ എസ് പിക്ക് നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മു- മുൻപോട്ടും നിയമ നടപടികളായി നടപടികളുമായിട്ട് മുൻപോട്ട് പോകുമെന്നുള്ളതാണ് കെ സി വൈ എമ്മിന്റെ നിലപാട്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.